ഇത് നമ്മളെ മിച്ചറില്ലേ, മിച്ചറിൽ നിന്ന് ഒരെണ്ണം താഴെ വീണത്. അതിൽ നിന്ന് താഴെ വീണത് ഒരെണ്ണം ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് എല്ലാം കൂടെ പൊക്കി കൊണ്ടുപോവാണ്. കൊണ്ടുപോകുന്ന എവിടേക്കാ അറിയോ? താവളത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരാളൊന്നുമല്ല, ഒത്തിരി പേരുണ്ട് കേട്ടോ. മറ്റേ വലിയ ആളിലെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. കാര്യപ്പെട്ട സാധനം വരുന്നുണ്ട് എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവർക്കിതെന്തോ വലിയ സംഭവമായിട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അതിന്റെ അകത്തേക്ക് അത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലാകുന്നത്. മുകളിലുള്ള ഭാഗത്ത് കൂടി പോയില്ല. ഇപ്പോൾ താഴെ ഇറക്കി നോക്കാം കേട്ടോ. അതിൽ കൂടിയും കയറില്ല എന്ന് ഉറപ്പിച്ച താഴെ കിടക്കുന്നുണ്ട്. മാക്സിമം മേലെ കൂടി തന്നെ കൊണ്ടുപോകാനുള്ള ട്രൈ ചെയ്യും, നടക്കില്ല എന്ന് മനസ്സിലാവുന്നേ. എന്താല്ലേ ഓരോരോ ഒരു രീതിയല്ലേ, എത്രണ്ണ പിടിച്ച് നിർത്തിയിരിക്കുന്നതെന്ന് അറിയാം. വലിയ ആളെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. താഴേക്ക് കൊണ്ടുവന്ന് ട്രൈ ചെയ്യാനുള്ള പരിപാടി, ആ ഉദ്ദേശം നടക്കില്ല അവർക്ക്. സംഗതി താഴേക്ക് ഇറക്കി വെക്കുന്നുണ്ട്, അതും നടക്കില്ല എന്ന് മനസ്സിലായിട്ടോ. ഇനി മുകളിലേക്ക് കൊണ്ടുപോകും. അതും നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവരെന്ത് ചെയ്തറിയാം, വലിയ ആളിലെല്ലാം കൂടിയിട്ട് വലിയ വലിയ കഷ്ണങ്ങൾ മുറിച്ചെടുക്കുക, എന്നിട്ട് അകത്തേക്ക്.